ചിറയിൻകീഴ് ശാർക്കര രമ്യ ഓഡിറ്റോറിയിൽ മോഹനദാസും രോഹിണിയുടെയും മകൻ ഗോപുവാണ് എൻ്റെ മകളെ വിവാഹം കഴിച്ചത്.
ഞാൻ അങ്ങോട്ട് എന്തെങ്കിലും ചോദിച്ചാലേ അതിനുള്ള മറുപടി ഇങ്ങോട്ട് പറയത്തുള്ളൂ.
അത് ഞാൻ എന്ത് ചെയ്യും? ഇനി എന്നെ കൊണ്ട് ഇതിനെ നോക്കാനും ഒന്നും എന്നെ കൊണ്ട് കഴിയില്ല.
പെട്ടെന്ന് ഉപദ്രവിക്കുക, വയലന്റ് ആവുക, അങ്ങനെയൊക്കെ.
അവർ തിരക്കേ കേക്കേ അതാലൊന്നും ഇന്ന് വരെയും ചെയ്തിട്ടില്ല. എനിക്ക് അതിനൊരു മോചനം, അവനെ കോടതിയിൽ ഹാജരാക്കി കൊണ്ടുവന്ന് എൻ്റെ മോളെ വിവാഹ ബന്ധം ഒഴിഞ്ഞു തരണം എനിക്ക്.
നിങ്ങൾ വിവാഹം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
ഒമ്പത് വർഷമായി. ഒമ്പത് വർഷം കൊണ്ട് കോടതി കേസ് കിടക്കുകയാണ്.
ഉം.
ഇതുവരേക്കും ഹസ്ബൻഡിനെ ഹാജർ ശാർക്കര ക്ഷേത്രത്തിൽ വെച്ചാണ് നടക്കുന്നത്.
എവിടെ വെച്ചാണ് നിങ്ങൾ വിവാഹം കഴിഞ്ഞത്? ശാർക്കര ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം കഴിഞ്ഞു. ഓക്കെ, അത് വീട്ടുകാരെല്ലാം ചേർന്ന് അറേഞ്ച് ചെയ്ത വിവാഹമായിരുന്നു.
ആ വിവാഹമായിരുന്നു.
എങ്ങനെയാ വിവാഹ ഈ വിവാഹം വന്നത് എങ്ങനെയായിരുന്നു?
ബ്രോക്കർ വഴി തന്നെ വന്ന.
ബ്രോക്കർ വഴി വന്നു. പയ്യൻ എന്ത് ചെയ്യായിരുന്നു?
അവര് ഫാമിലിയോടെ ഗൾഫിലായിരുന്നു. ആ വിദേശത്തായിരുന്നു.
വിദേശത്താണെന്നായിരുന്നു.
ഇപ്പൊ അവര് നാട്ടിലിവിടെ ഉണ്ട്.
നിങ്ങളൊരു സാധാരണ കുടുംബമാണ്.
ആ സാധാരണ ഫാമിലിയാണ് ഞങ്ങളുടേത്.
നിങ്ങൾ അമ്മയും രണ്ട് സഹോദരങ്ങളാണ്. നിങ്ങളെ കൂടാതെ രണ്ട് സഹോദരങ്ങളുണ്ടല്ലേ?
സഹോദരങ്ങളുണ്ട്. ഒന്ന് ഒരു സഹോദരൻ വയ്യാത്തതാണ്.
അച്ഛൻ എന്ത് ചെയ്യുന്നു?
അച്ഛൻ മരിച്ച് മരിച്ച് എല്ലാം നോക്കുന്നത്.
അച്ഛൻ മരിച്ചു. അമ്മയാണ് നിങ്ങളെ കാര്യങ്ങളൊക്കെ നോക്കിയത്. അപ്പോൾ ഇങ്ങനൊരു വിവാഹം വന്നപ്പോൾ വിദേശത്താണ് വരണം എന്നൊക്കെ അറിഞ്ഞപ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഭാവി നല്ല രീതിയിലാവും എന്നൊക്കെ കരുതി വിവാഹം നടന്നു.
നടത്തി.
ശാർക്കരയിൽ വെച്ച് വിവാഹം കഴിച്ചു.
ആ അവരുടെ നിർബന്ധപ്രകാരം തന്നെ അമ്പലത്തിൽ വെച്ച് നടത്തിയത്.
ഉം. എന്നിട്ട് എന്നിട്ട് വിവാഹം കഴിഞ്ഞ് നിങ്ങൾ നേരെ ഭർത്താവിൻ്റെ വീട്ടിലോട്ട് പോയി, ചിറയൻകീഴിലുള്ള.
ആ ഹസ്ബൻഡ് ആ
ഉം. എന്നിട്ട് പിന്നെ എന്ത് സംഭവിച്ചു?
അത് കഴിഞ്ഞ് പിന്നെ പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ ഇവര് ഗൾഫിലോട്ട് പോയി.
ഉം.
മൂന്ന് മാസം പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു.
ഇവരെന്ന് പറഞ്ഞാൽ ഈ ഭർത്താവും ഭർത്താവിന്റെ അച്ഛനും അമ്മയും അടക്കം ഈ ഒരു വിദേശത്തേക്ക് മടങ്ങിപ്പോയി.
പോയി.
ഒരു വിദേശത്തായിരുന്നല്ലോ.
ഉം.
ഓക്കെ, അപ്പൊ നിങ്ങളെ കൊണ്ടുപോയില്ല അന്നേരം. നിങ്ങൾ അന്നേരം നേരെ നിങ്ങളെ വീട്ടിലേക്ക് വന്നു.
ഇല്ല, മൂന്ന് വീട്ടിലേക്ക് മൂന്ന് മാസം എൻ്റെ വീട്ടിലായിരുന്നു.
ഉം. പത്ത് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങളെ വീട്ടിൽ വന്ന് താമസിച്ചു. ഉം.
ആ മൂന്ന് മാസം താമസിച്ച് അതിന് ശേഷം
ഇതിനിടയിൽ ഈ ഭർത്താവോ ഭർത്താവിന്റെ വീട്ടുകാരൊക്കെ നിങ്ങളെ വിളിക്കാറുണ്ടായിരുന്നോ?
ആ ഹസ്ബൻഡ് ആഴ്ചയിൽ ഒരിക്കൽ അങ്ങനെ വിളിച്ച് സംസാരിക്കാറേ ഉള്ളൂ.
ആഴ്ചയിൽ ഒരു ദിവസം.
ഉം.
ഓക്കെ, എന്നിട്ട്
അത് കഴിഞ്ഞ് പിന്നെ മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അവർ തന്നെ വിസയൊക്കെ എടുത്ത് തന്ന് ഗൾഫിൽ കൊണ്ടുപോയി.
ഉം. ഉം.
അവിടെ ചെന്ന് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഹസ്ബൻഡിന് വയ്യാതെയൊക്കെ ആയി കൊച്ചിയിലൊരു ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടിട്ട് അങ്ങനെയൊക്കെ പ്രശ്നമൊക്കെ ഉണ്ടായി.
ഉം. നിങ്ങൾ വിദേശത്ത് ചെന്ന് ഈ മൂന്ന് മാസത്തിന് ശേഷം നിങ്ങൾ വിദേശത്ത് ചെല്ലുന്നു.
ഉം.
പതിനഞ്ച് ദിവസം നിങ്ങൾ ചെന്നിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ശാരീരികമായുള്ള അസ്വസ്ഥത ഉണ്ട്.
അസു പെട്ടെന്ന് ഉപദ്രവിക്കുക, വയലന്റ് ആവുക, അങ്ങനെയൊക്കെ.
എന്ത് അസ്വസ്ഥതയാണ് ഉണ്ടായത്?
ഹസ്ബൻഡിന്റെ അച്ഛൻ കൊച്ചിയിലൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ഇട്ടിട്ട് തിരിച്ച് ഹസ്ബൻഡിന്റെ അച്ഛൻ അവിടെ തന്നെ ഗൾഫിലോട്ട് തിരിച്ച് വന്നു.
ഉം. ഉം. ഉം.
വന്ന് പിന്നെ എന്നെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്ത്.
നിങ്ങളെ ഉപദ്രവിച്ചു.
ആ
എങ്ങനെയാ ഉപദ്രവിച്ചത്? അതായത് ശാരീരികമായിട്ട് നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും പരിക്കേറ്റോ?
ആ ശാരീരികമായിട്ടൊക്കെ. ഉം. ആ ഉണ്ടായിരുന്നു.
അടിക്കുകയാണോ ചെയ്തത്?
ആ അവര് ശാരീരികമായിട്ട് ഉപദ്രവിക്കാനൊക്കെ.
ഉം, ഉപദ്രവിക്കുകയാണോ ചെയ്തത്?
ആ
ശരി, ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പരിക്ക് വല്ലതും പറ്റിയായിരുന്നോ?
ആ അന്നേരം അവര് പുറത്തോട്ടൊന്നും വിടൂലായിരുന്നു. അവരവിടെ പോയാലും അടച്ച് പൂട്ടിയിട്ടിട്ടാണ് അങ്ങനെയാണ് പോണത്.
ഉം. അതായത് ഇദ്ദേഹത്തിന് കൊച്ചിയിലുള്ള ആശുപത്രി കൊണ്ടുവന്നപ്പോൾ നിങ്ങളും ഒപ്പം നാട്ടിലേക്ക് വന്നോ?
ഇല്ല, ആദ്യം കൊണ്ടുപോയപ്പോ കൊണ്ടുപോയില്ലായിരുന്നു.
നിങ്ങൾ ഈ പറഞ്ഞ വിദേശത്ത് തുടരുകയും നിങ്ങളുടെ ഭർത്താവിനെ ഭർത്താവിന്റെ അച്ഛൻ കൊച്ചിയിലുള്ള ആശുപത്രി കൊണ്ടുവരികയും ചെയ്തു.
ആ കൊച്ചിയിലൊരു ഹോസ്പിറ്റല്. ഉം.
അന്നേരം നിങ്ങളുടെ ഭർത്താവിന്റെ അമ്മയും നിങ്ങളും മാത്രമാണ് അവിടെ ഉള്ളത്.
ഹസ്ബൻഡിന്റെ അച്ഛനും അമ്മയും ഞാനും മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്.
ഉം. അപ്പൊ ഇദ്ദേഹത്തിന്റെ ആശുപത്രിയിൽ നിങ്ങൾ കൂടെ ഇല്ല. അപ്പൊ നിങ്ങൾക്ക് അറിയാൻ വയ്യ എന്താ അവിടെ സംഭവിക്കുന്നത്.
ഇല്ല. ഇല്ല. എന്നിട്ട് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല, ഇങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ അങ്ങനെ കൊണ്ടാ പോയേന്നൊന്നും പറഞ്ഞില്ല പോയപ്പോഴത്തേക്ക്.
ഉം. നിങ്ങൾ കല്യാണം കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും നിങ്ങൾക്ക് ഇങ്ങനെ തോന്നിയില്ല?
ഇല്ല, അങ്ങനെ ഇല്ല, അങ്ങനെ
പ്രത്യേകിച്ച് തോന്നാൻ വേണ്ടി ഒന്നുമില്ല. നല്ല സ്നേഹത്തിലൊക്കെ ആയിരുന്നോ സംസാരിച്ചത്?
അങ്ങനെ സംസാരിക്കത്തില്ല. ഞാനിപ്പോ എന്തെങ്കിലും ചെന്ന് സംസാരിക്കുകയാണെങ്കിൽ അമ്മായിയമ്മ ചോദിക്കും, എന്തരടാ സംസാരിച്ചെന്ന്, അങ്ങനെയൊക്കെ ചോദിക്കും.
നിങ്ങൾ ചോദിക്കുന്ന കാര്യം ചോദിക്കും.
ആ.
അപ്പോൾ ശരിക്കും ഒരു ഭർത്താവ് ഭാര്യ എന്നുള്ള ഒരു സ്വകാര്യത നിങ്ങൾക്കില്ല.
ഇല്ല.
ഉം. അദ്ദേഹത്തിന് എത്ര വയസ്സുണ്ടായിരുന്നു അന്ന്?
അന്ന് ഇരുപത്തെട്ട് വയസ്സാണ്. ഉം.
ഇരുപത്തെട്ട് വയസ്സുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഏകദേശം എത്ര വയസ്സുണ്ടായിരുന്നു?
എനിക്കന്ന് പത്തൊമ്പത് ഇരുപത് വയസ്സ്. ഉം.
ഇരുപത് വയസ്സുണ്ടായിരുന്നു. നിങ്ങൾ ഏതുവരെ പഠിച്ചു?
I T.
I T I പഠിച്ചതാണല്ലേ?
ഉം.
പിന്നീട് എന്ത് സംഭവിച്ചു അതിനുശേഷം?
പിന്നീട് ഇതാണെങ്കിൽ പിന്നെ നാട്ടിൽ വന്ന് അതിനുശേഷം പിന്നെ കേസ് ഇങ്ങനെ കൊടുത്ത് അതിനുശേഷം പിന്നെ ഹസ്ബൻഡിനെ ഇതുവരെയും കോടതി ഹാജരൊന്നും ആക്കിയിട്ടില്ല.
ഉം. ആ
ഒമ്പത് വർഷം കൊണ്ട് കേസ് കിടക്കുകയാണ്.
പത്തൊമ്പത് വയസ്സുകാരിയായിരുന്ന ശരണ്യയുടെ ദാമ്പത്യ ജീവിതം, വിവാഹശേഷമുള്ള ദാമ്പത്യ ജീവിതത്തിന് വെറും പത്ത് ദിവസത്തെ ആയുസ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ kadakkavoor നിലയ്ക്കാമുക്കിന് സമീപമുള്ള ശരണ്യ എന്നൊരു കുട്ടിയുടെ അമ്മ ഇപ്പോൾ നമ്മളോടൊപ്പം. ശരണ്യയുടെ പ്രതികരണമാണ് നമ്മളിപ്പോൾ അല്പം മുമ്പ് കണ്ടത്. ഈ ശരണ്യയുടെ അമ്മ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. അമ്മ, ഈ ശരണ്യയുടെ ദാമ്പത്യ ജീവിതം വെറും പത്ത് ദിവസം മാത്രമായിരുന്നു അല്ലേ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അതിനുശേഷം ആ ജീവിതം ഇല്ല. ജീവിതം വെച്ചാൽ അവർ പിന്നെ ആ പത്ത് പൈസ അങ്ങനെ കൊടുത്തിട്ടുമില്ല. ഏതായാലും ഒന്നും അവർ തിരക്കേ കേക്കേ ഏതായാലും ഒന്നും ഇന്നും വരെയും ചെയ്തിട്ടില്ല. നമ്മൾ ഈ ഒമ്പത് വർഷം കൊണ്ട് കോടതിയിൽ ഇങ്ങനെ കേസ് നടക്കുന്നു. ആ കേസ് ഇന്നതുവരെയും പൊയ്ക്കൊണ്ടിരിക്കുന്നതല്ലാതെ ഈ കോടതിയിൽ ഇന്ന് വരെ അതിനൊരു നടപടി ഉണ്ടാക്കുന്നില്ല.
ഈ വിവാഹമോചന കേസാണോ കോടതിയിൽ നടക്കുന്നത്?
ഓ, വിവാഹ അത് തന്നെ മോചനം ഇല്ല, ഇന്നുവരെ മോചനം കിട്ടിയിട്ടില്ല.
വിവാഹമോചനം കിട്ടിയിട്ടില്ല.
നമുക്ക് വേണ്ടി കാണുന്ന വക്കീലിനെയൊക്കെ അവർ സ്വാധീനിച്ച്, അവരുടെ വക്കീൽ ചിറയൻകീഴ് ബാബു വക്കീൽ അവരെ സ്വാധീനിച്ച് പിടിച്ചോണ്ടിരിക്കുകയാണ്.
നിങ്ങൾ എന്താണ് നിങ്ങളുടെ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ ഈ കോടതിയിൽ ഇപ്പോൾ ഇതിന്റെ കേസ് നടക്കുന്നുണ്ടല്ലോ, എന്താണ് നിങ്ങളുടെ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്?
ഉം. പരാതിയിൽ പറഞ്ഞിരിക്കുന്ന നമ്മളെ വിവാഹബന്ധം ഏർപ്പെടുത്തിയൊക്കെ തരണമെന്ന് പറഞ്ഞൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ കൊടുത്ത നഷ്ടപരിഹാരം സ്വർണങ്ങളെല്ലാം തിരിച്ചു തരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതായത് നിങ്ങൾ എത്ര സ്വർണം കൊടുത്തു?
ഇരുപത്താറര പവൻ ഞങ്ങൾ സ്വർണം കൊടുത്തിട്ടുണ്ട്.
അതെങ്ങനെയാണ് നിങ്ങൾ അമ്മ ഒപ്പിച്ചതാണോ?
ആ.
നിങ്ങളമ്മ ഈ പറഞ്ഞ കണക്ക് അച്ഛനൊന്നും ഇല്ലല്ലോ, അപ്പോൾ അവര്
ഇല്ല. കല്യാണം കഴിഞ്ഞ ശേഷമാണ് അച്ഛൻ മരിച്ചത്.
അമ്മയ്ക്ക് ജോലിയുണ്ടോ?
ഇപ്പൊ ജോലിയില്ല.
ജോലിയില്ല.
ഉം.
അപ്പൊ ഈ അമ്മയും അച്ഛനും ഒക്കെ ചേർന്ന് ബന്ധുക്കളിൽ നിന്നും ഒക്കെ സമാഹരിച്ച സ്വർണ്ണമാണല്ലേ ഇത്?
ആ സഹോദരൻ. ആ.
ഈ ഇരുപത്തി ആറ് പവൻ സ്വർണ്ണം അവർ കൈക്കലാക്കിയോ?
ആ, അവരുടെ കയ്യിലാണ്.
അതായത് നിങ്ങൾ ഈ വിദേശത്ത് പോയപ്പോഴാണോ നിങ്ങൾ, അതോ ഇവിടെ കഴിഞ്ഞപ്പോ തന്നെ ഇവരെ ഏൽപ്പിച്ചു?
അല്ല, കല്യാണം കഴിഞ്ഞ് അതിന്റെ പിറ്റേന്ന് തന്നെ അവരെൻ്റെ വാങ്ങിച്ച്, ആ ഊരി വാങ്ങിച്ച് ലോക്കറിൽ വെച്ച്.
നിങ്ങളേന്ന് വാങ്ങി?
അവരെന്നോട് പറഞ്ഞ് അവർ പോവാനായിട്ട് നിൽക്കുന്നുണ്ട്, ലോക്കറിൽ വെച്ചിട്ട് പോവാന്നും പറഞ്ഞ് എൻ്റെ ഊരി വാങ്ങിച്ചതാണ്.
ഈ ഭർത്താവിന്റെ അമ്മയിൽ നിന്നും ഭർത്താവിൽ നിന്നും പീഡനമേൽക്കേണ്ടി വന്ന ശരണ്യക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് ശരണ്യയുടെ വിവാഹമോചനം കിട്ടിയാൽ, ഈ പറഞ്ഞ കണക്ക് ശരണ്യയുടെ അമ്മ ഇപ്പോൾ അവർക്ക് ഏറെ വയസ്സൊക്കെ ആയി, ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണ് അവര്. അവർക്ക് ഈ മകളെ കൂടി നോക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമില്ല. ശരണ്യക്ക് ഏകദേശം ഇരുപത്തി എട്ട് വയസ്സോളമായി അല്ലേ? ഇരുപത്തിയെട്ട് വയസ്സായി ശരണ്യക്ക്.
വിവാഹ ജീവിതം വെറും പത്ത് ദിവസം പതിനഞ്ച് ദിവസം മാത്രം ഉണ്ടായിരുന്ന ശരണ്യയുടെ വിവാഹ ജീവിതം ഇനിയെങ്കിലും ശരണ്യക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവണമെന്ന് പ്രത്യാശിക്കാം. അതിനു വേണ്ടിയിട്ട് ഈ അമ്മ കയറി ഇറങ്ങുകയാണ്. കോടതി കോടതികൾ പത്ത് വർഷമായിട്ട് കോടതി കയറി ഇറങ്ങുകയാണ്. നീതി ലഭിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഈ അമ്മയും മകളും ഇപ്പോഴും ജീവിക്കുന്നത്. അമ്മ, ഈ ശരണ്യ ശരണ്യയുടെ കല്യാണം നിങ്ങൾ നടത്തിയ സമയത്ത് ഏകദേശം ഇരുപത്തിയാറ് പവന്റെ സ്വർണം ഇവർ കൊടുത്തു.
അപ്പം
അത് നിങ്ങൾക്ക് തിരികെ കിട്ടിയായിരുന്നോ?
ഇല്ല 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 ഇല്ല, അത് അവരുടെ കയ്യിൽ തന്നെ.
തിരികെ കിട്ടിയിട്ടില്ല. ഓക്കെ. ഇത് നിങ്ങൾ സ്വന്തം വീടാണോ ഈ കാണുന്നത്?
ഇല്ല, ഇത് നമ്മളെ ചേട്ടത്തിയാണ്.
നിങ്ങൾക്ക് വീടില്ലേ?
നമുക്ക് വീടുണ്ട്, വീടുണ്ട്.
വീടുണ്ട്. അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് ഈ ഇരുപത്തിയാറ് പവന്റെ സ്വർണം നിങ്ങൾക്ക് മകളുടെ നിങ്ങൾ നിങ്ങൾ ജോലി ചെയ്ത് നിങ്ങളുടെ ഭർത്താവ് മരണപ്പെട്ടു അല്ലേ?
ഞാൻ ജോലി ചെയ്ത് ഞാൻ ജോലി ജോലി ചെയ്ത് എൻ്റെ മോൻ ജോലി ഗൾഫിലായിരുന്നു, മോൻ ഗൾഫിലായിരുന്നു.
ആ, അപ്പൊ സഹോദരനും ഭർത്താവും നിങ്ങളും ഒക്കെ ചേർന്ന് സമാഹരിച്ച ഇരുപത്തിയാറ് പവൻ ഉപയോഗിച്ചാണ് ശരണ്യയെ വിവാഹം കഴിച്ച പത്തൊമ്പതാമത്തെ വയസ്സിൽ.
അപ്പം ഇവിടെ അച്ഛൻ ഇല്ല, ഭർത്താവില്ല, ഇല്ല, ഭർത്താവ് മരിച്ചുപോയി.
ഭർത്താവില്ല, ഭർത്താവ് നേരത്തെ മരിച്ചുപോയോ?
ഈ മരിച്ച് നമ്മളുമായിട്ടുള്ള ഇല്ല.
അപ്പൊ ഈ ഓക്കെ, നിങ്ങളും നിങ്ങളുടെ മകനും ഒക്കെ ചേർന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഇരുപത്തി ആറ് പവൻ വെച്ചിട്ടാണ് ഈ ശരണ്യക്ക് വിവാഹം കഴിച്ചത് പത്തൊമ്പതാമത്തെ വയസ്സിൽ.
ഉണ്ടാക്കി കഴിച്ചു കൊടുത്തത്, കുളിച്ചു.
ഇപ്പൊ ശരണ്യക്ക് ഏകദേശം ഒരു ഒരു ഇരുപത്തെട്ട് വയസ്സോളം ഉണ്ട് അല്ലേ?
ഓ പത്തൊമ്പത് വയസ്സ് ആ ഓ
അപ്പോൾ കഴിഞ്ഞൊരു ഈ വിവാഹം കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് കേസ് കിടക്കുകയാണ് വിവാഹമോചനം സംബന്ധിച്ച്.
കേസ് കിടക്കുകയാണ്.
ഈ ഇരുപത്തിയാറ് പവൻ സ്വർണം വാങ്ങിയോ അതോ നിങ്ങൾക്ക് ഇടാനുള്ള സ്വർണം തന്നിട്ട് ബാക്കിയാണോ?
അല്ല, ഇരുപത്താറര പവൻ സ്വർണം ആ വാങ്ങിച്ച്.
മുഴുവൻ സ്വർണം വാങ്ങി. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ സ്വർണ്ണമൊന്നുമില്ല.
ഇല്ല.
അപ്പൊ നിങ്ങൾ ഈ പത്ത് ദിവസം കഴിഞ്ഞ് നിങ്ങൾ വീട്ടിൽ വന്നപ്പോൾ വീട്ടുകാരൊന്നും നിങ്ങളുടെ സ്വർണത്തെ പറ്റി അന്വേഷിച്ചില്ലേ?
ഇല്ല.
അത് നിങ്ങൾ പറഞ്ഞായിരുന്നോ? വീട്ടുകാരുടെ അടുത്ത് പറഞ്ഞായിരുന്നോ ഇങ്ങനെ ലോക്കറി വെക്കുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നോ?
അമ്മേടെ അടുത്ത് ഇങ്ങനെ ചോദിച്ചായിരുന്നു.
പറഞ്ഞു. അപ്പൊ അമ്മയും സമ്മതിച്ചു അന്ന്.
അപ്പൊ ആ സമ്മതിച്ച് സമ്മതിച്ച്.
സ്വാഭാവികമായിട്ടും കല്യാണം കഴിഞ്ഞ സ്ഥിതിക്ക് സമ്മതിച്ചു അല്ലേ?
ആ.
അമ്മ, ഈ ഏത് സാഹചര്യത്തിലാണ് ഈ വിവാഹ മോചനത്തിലോട്ട് പോയത്? അതായത് ഇവര് ഈ പയ്യന് മാനസികമായിട്ട് പ്രശ്നം ഉണ്ടായിരുന്നെന്ന് ഇപ്പം ശരണ്യ പറഞ്ഞു, അത് യാഥാർത്ഥ്യം തന്നെയാണോ?
ഓ തന്നെ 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 തന്നെ.
അപ്പൊ ആ സമയത്ത് നിങ്ങൾ ഇവിടെ ബന്ധപ്പെട്ട വാർഡ് മെമ്പറോ ആരെങ്കിലുമൊക്കെ ഈ വിഷയത്തിൽ ഇടപെട്ടായിരുന്നോ?
ഇല്ല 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 ഇല്ല, എല്ലാവർക്കും അറിയാം, അറിയാം, സകല ആളുകൾക്കും അറിയാം.
എല്ലാവർക്കും അറിയാം. ഉം.
പക്ഷെ അവരാരും ഇതുവരെ ഇടപെട്ടിട്ടില്ല.
ഉം.
അതിലൊരു വക്കീൽ എൻ്റെ അടുത്ത് പറഞ്ഞു മെമ്പറെ കൊണ്ട് ചെല്ലാൻ പറഞ്ഞു.
ഉം.
അപ്പം അത് ഞാൻ അപ്പം സ്വർണ്ണക്കടയിൽ നമ്മൾ എടുത്ത സ്വർണത്തിൻ്റെ ബില്ല് നമ്മൾ കൊണ്ട് ഏൽപ്പിച്ചു. അപ്പം അത് വേറെ ഒരു കൈവശം ആയിപ്പോയി.
ഉം. ഉം.
അങ്ങനെ ഞാൻ വക്കീലിൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞു മെമ്പറെ കൊണ്ട് ചെല്ലാൻ. അപ്പം ഞാൻ പറഞ്ഞു മെമ്പറിൻ്റെ ആവശ്യമില്ല, ഞാനാണ് സ്വർണ്ണക്കടയിൽ പൈസ അടച്ച് സ്വർണ്ണം എടുത്തത്.
ഉം.
അങ്ങനെ ആ സ്വർണത്തിൻ്റെ ബില്ല് ഞാൻ പോയി എടുത്ത് കൊണ്ടുവന്ന് വക്കീലിൻ്റെ ഇപ്പം കണ്ട വക്കീലിൻ്റെ എല്ലാ സാധനവും ഏൽപ്പിച്ചിട്ടുണ്ട് ഞാൻ.
ഉം. ഉം.
പക്ഷെ എന്നിട്ടും ആ വക്കീലും ഈ സമയം വരെ ഈ ചെറുക്കനെ കോടതിയിൽ ഹാജരാക്കണമെന്നുള്ള അവർക്ക് ഒരു അതിനുള്ള നടപടിയേ ഇല്ല.
എപ്പോഴാണ് നിങ്ങൾ ഈ വിദേശത്ത് നിന്ന് തിരിച്ചെത്തുന്നത്? എപ്പോഴാണ്?
രണ്ട് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് തിരിച്ച് ആ വയ്യാതായി.
ആ, നിങ്ങൾ ചെന്ന് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഭർത്താവിനെ ആശുപത്രി കൊണ്ടുവന്നു. നിങ്ങൾ പിന്നെയും ഈ പറഞ്ഞ ഒന്നര മാസം അവിടെ തുടർന്നു.
ഉം.
അവിടെ തന്നെ ഈ ഭർത്താവിന്റെ അമ്മയോടൊപ്പം നിന്നു.
ആ.
അപ്പോൾ നിങ്ങൾക്ക് അവിടെ എന്തൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ?
ആ അന്നേരം അവിടെ വെച്ച് ഉപദ്രവിക്കുകയൊക്കെ ചെയ്ത്.
ഉം.
അതിനുശേഷം അവരങ്ങനെ അവർ തന്നെ പറയും, എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവരവിടെ അകത്തായി പോകുമെന്നും പറഞ്ഞു.
ഉം. ആ, നിങ്ങളെ ഉപദ്രവിക്കുക ശാരീരികമായിട്ട് ഉപദ്രവിക്കുമായിരുന്നു.
ഉം. ഉം.
പിന്നെ നിങ്ങൾ ഭർത്താവിനെ കണ്ടിട്ടുണ്ടോ?
പിന്നെ കണ്ടത് ഇത് വിസ തീർന്ന് അവിടുന്ന് മൂന്ന് നമ്മൾ മൂന്നുപേരും കൂടെ വന്ന് കൊച്ചിയിലാണ് ഇറങ്ങിയത്.
ഉം.
എന്നിട്ട് അവിടുന്ന് ഹോസ്പിറ്റലിൽ പോയി ഹസ്ബൻഡിനെ കൂട്ടിക്കൊണ്ടാണ് ഇവിടെ വീട്ടിൽ വന്നത്.
ഈ രണ്ടു മാസം കഴിഞ്ഞിട്ട് നിങ്ങൾ തിരിച്ചു വന്നപ്പോ കൊച്ചിയിൽ ആശുപത്രിയിൽ പോയാണ് ഭർത്താവിനെ കാണുന്നത്. അന്നേരം അദ്ദേഹത്തിന്റെ അവസ്ഥ എങ്ങനെയായിരുന്നു?
അന്നേരം ചെന്നപ്പോഴത്തേക്ക് ഈ മാനസികമായിട്ടുള്ളവരെ ഈ സെല്ലിൽ അടച്ചിടുമല്ലോ, ആ അതേപോലെയാണ് ഇട്ടിരുന്നത്.
ആ, അങ്ങനെയായിരുന്നു.
ആ.
അപ്പോൾ ഇതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു?
ഇല്ല.
അവരെങ്ങനെയാ സാമ്പത്തികമായിട്ടൊക്കെ?
ആ, അവര് നല്ല സാമ്പത്തികമായിട്ടുള്ളവരാണ്.
നിങ്ങളുടെ ഭർത്താവിന് സഹോദരങ്ങളൊക്കെ ഉണ്ടോ?
ആ, ഒരു സഹോദരിയുണ്ട്.
ഈ അവര് കുടുംബമായിട്ടൊക്കെ താമസിക്കുമായിരിക്കും അല്ലേ?
ആ ആ.
ശരി. അപ്പൊ നിങ്ങളുടെ ഇപ്പോഴത്തെ പരാതി എന്തെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് മാനസികമായിട്ടുള്ള പ്രശ്നമുണ്ടായിട്ട് അത് മറച്ചു വെച്ച് നിങ്ങളെ വിവാഹം കഴിച്ചു, നിങ്ങളുടെ ജീവിതം നശിച്ചു.
മറച്ചു വെച്ച്. ആ.
നിങ്ങളിപ്പോ വേറെ വിവാഹം കഴിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
എത്ര വർഷമായി നിങ്ങളുടെ വിവാഹം?
ഒമ്പത് വർഷമായി.
ഈ ഒമ്പത് വർഷമായിട്ട് നിങ്ങൾ നിങ്ങളാ വിവാഹ ജീവിതം എന്ന് പറഞ്ഞാൽ ആകെപ്പാടെ ഒരു പത്ത് ദിവസം, വിദേശത്ത് പോയപ്പോൾ ഉള്ള ഒരു പത്ത് ദിവസം, അങ്ങനെ ഒരു ഇരുപത് ദിവസം മാത്രം നീണ്ടു നിങ്ങളുടെ ദാമ്പത്യം.
ഒമ്പത് വർഷം കൊണ്ട് കേസ് നടക്കുകയാണ്. ആ, അത്രേ ഉള്ളൂ. പത്ത് വർഷം. ഉം. അതെ.
കുട്ടികളൊന്നുമില്ല.
ഇല്ല ഇല്ല.
ശരണ്യയുടെ ഭർത്താവ് ഈ പത്ത് വർഷമായിട്ട് ഈ ഇവർ ഈ നിയമപരമായിട്ടുള്ള നടപടികൾ ആരംഭിച്ചതിന് ശേഷം ഒരു പ്രാവശ്യം പോലും ഈ വിവാഹമോചനം സംബന്ധിച്ച് ശരണ്യയുടെ ഭർത്താവ് കോടതിയിൽ എത്തിയിട്ടില്ല എന്നാണ് നിങ്ങൾ ആരോപിക്കുന്നത്.
ഇല്ല ഇല്ല വാ ആണ് ഇല്ല ഇല്ല.
അതുകൊണ്ട് തന്നെ വിവാഹമോചനം കിട്ടിയില്ല. ഈ ശരണ്യ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പത്തൊമ്പതാം വയസ്സിലാണ്, I T I വിദ്യാർത്ഥിനിയായിരുന്നു ശരണ്യ.
ആ
പഠിക്കാനൊക്കെ മിടുക്കിയായിരുന്നു. ഈ വിവാഹം കഴിഞ്ഞ് പത്തൊമ്പത് വയസ്സിലായിരുന്നു വിവാഹം കഴിഞ്ഞത്. ഇന്ന് പത്ത് വർഷം പിന്നിട്ടിട്ടും ശരണ്യയ്ക്ക് വിവാഹമോചനം കിട്ടുകയോ മറ്റൊരു വിവാഹം ശരണ്യ കഴിപ്പിക്കാനോ പറ്റാത്തൊരവസ്ഥയിലാണ് അല്ലേ നിങ്ങൾ?
പറ്റാത്ത അവസ്ഥയിലാണ്. അതും ഒരു രണ്ടായിരം രൂപ ചെലവിന് കോടതിയിൽ വെച്ച് ആ രണ്ടായിരം രൂപയും തള്ളിക്കളഞ്ഞു ആ കോടതിയിൽ. തള്ളിക്കളഞ്ഞിട്ട് ആ കോടതിയിൽ നിന്ന് അവസാനം
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ശരണ്യ എന്ന് പറഞ്ഞ ഈ പെൺകുട്ടിയുടെ ജീവിതം നശിച്ചു.
ജീവൻ നശിച്ച്. ഇനി എന്നെ കൊണ്ട് പറ്റൂല, ഈ കൊച്ചിനെ ഞാൻ നോക്കി ഞാൻ ഒന്നും കൊന്നും നമ്മൾ ജീവിച്ചിരിക്കുന്ന, ഞാൻ വയസ്സായല്ലേ വരുന്നത്, അപ്പൊ എനിക്ക് ഒന്നിനും പോണില്ല.
ശരണ്യ ഇപ്പൊ എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ?
ഈ രണ്ടായിരം രൂപ ആ രണ്ടായിരം രൂപ ചെലവ് വെച്ചുകൊണ്ട് ഈ കൊച്ചിനെ ഒരു സ്ഥലത്ത് പോയി ജോലി അനുവദിക്കുന്നില്ല, പണം കൊടുക്കുന്നുണ്ട്.
ഒന്നിനും പോകാൻ പറ്റുന്ന സാഹചര്യം ഇല്ല.
അങ്ങനെ ഈ രണ്ടായിരം രൂപ മൂന്ന് വർഷമായി തള്ളിക്കളഞ്ഞു. ഈ തള്ളിക്കളഞ്ഞതിന് ശേഷം അവര് അത് കാരണമൊന്നും അവർ പറഞ്ഞില്ല, കേസ് തള്ളിക്കളഞ്ഞു, അപ്പൊ ചെലവിന് കൊടുക്കുന്നില്ല.
അതെന്ത് കാരണം പറഞ്ഞാണ് തള്ളിക്കളഞ്ഞത്?
അങ്ങനെ പിന്നെ ഞാൻ വേറൊരു വക്കീലിനെ വെച്ചപ്പോഴാണ് ഈ കേസ് തള്ളിക്കളഞ്ഞെന്നറിയുന്നത്.
അതായത് നിങ്ങൾ ആരോപിക്കുന്നത് നിങ്ങളുടെ വക്കീലിനെ സ്വാധീനിച്ച് എന്നാണ് പറയുന്നത്.
ആ അവര് പിടിച്ചോണ്ടിരിക്കുന്നു, അവര് പിടിച്ചോ ആ അവര് പിടിച്ചോണ്ടിരിക്കുകയാണ്. ഈ ചെറിയ ബാബു വക്കീലാണ് ഇത് ഇത്രയും ചെയ്യുന്നത്. എത്ര വക്കീലിനെ പിടിച്ചിട്ടും ഇപ്പൊ നമുക്ക് മടവൂർ സുരേഷും
ആരാണ് ഇപ്പൊ നിങ്ങളുടെ വക്കീല്? അതേ അദ്ദേഹമാണ് ഉപയോഗിക്കാത്. ഇപ്പൊ ഇപ്പൊ അവസാനമായി കേസ് വിളിച്ചതെന്നായിരുന്നു?
ഇപ്പൊ ഈ നാലാം തീയതി, ഈ പോയ നാലാം തീയതി നാലാം തീയതി കേസായിരുന്നു.
അതായത് ജൂലൈ മാസം നാലാം തീയതി കേസ് വിളിച്ചു. ആ അടുത്ത ദിവസം മാറ്റി വെച്ചു. എന്താണ് സംഭവിച്ചത് അവിടെ?
ഓ മാറ്റി വെച്ചിരിക്കുകയാണ്.
മാറ്റി വെച്ചു.
ഉം. അപ്പൊ ഈ
ഇപ്പൊ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഈ അമ്മയും മകളും കോടതി കയറി ഇറങ്ങുകയാണ്, ഒരു നീതി ലഭിക്കാൻ വേണ്ടിയിട്ട് കോടതി കയറി ഇറങ്ങുകയാണ്. ഈ മാത്രമല്ല പത്ത് വർഷമായ കേസാണ്. പത്തൊമ്പതാം വയസ്സിലാണ് ഈ ശരണ്യയെ വിവാഹം കഴിച്ചത്. ഈ ഇതുവരെയും വിവാഹമോചനം കിട്ടിയില്ല. ഒരുപക്ഷെ വിവാഹമോചനം കിട്ടിയെങ്കിൽ ഈ മകളെ മറ്റൊരാളുടെ കൈ പിടിച്ചേൽപ്പിച്ച് ഈ വയസ്സായ അമ്മയ്ക്ക് സമാധാനത്തിലൊന്ന് ഉറങ്ങാൻ പറ്റില്ല അല്ലേ?
ആ കിട്ടുള്ളൂ കിട്ടുള്ളൂ. അതും ഒരു മൂത്ത മകൻ, അവൻ ജോലി ചെയ്താണ് അത്രയും നമ്മൾ കേസ് പറയുന്നു. ഒരേ വക്കീല് ഒരേ ലക്ഷം ഒന്നര ലക്ഷം ഈ തരത്തിൽ ഇങ്ങനെ തിന്നോണ്ടിരുന്നിട്ടും അവരൊരു വാക്ക് നമുക്ക് വേണ്ടി ആ കോടതിയിൽ വാദിക്കുന്നില്ല. അവർ ചെയ്യുന്നതുമില്ല. അങ്ങനെയാണ് ഓരോ ഓരോ വക്കീലിനെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എട്ടാമത്തെ വക്കീലിനെ വെച്ചിട്ടും ആ വക്കീലും കോടതിയിൽ അവനെ ആര ഹാജരാക്കുന്ന ഒരു വാക്ക് അവരെ ഇല്ല ഇല്ല.
അല്ല, അതിപ്പോ വക്കീല് വിചാരിച്ചാൽ പ്രതിയെ പ്രതിഭാഗത്ത് നിൽക്കുന്ന ആളിനെ കോടതിയിൽ ഹാജരാക്കാൻ പറ്റില്ല.
ആ
അത് അവര് അവര് തന്നെ വരണം. പക്ഷെ വരാതിരുന്നാൽ അടുത്ത നടപടികളിലേക്ക് പോകല്ലോ.
വരണം വരണം, പോവാം പോവാം. അപ്പൊ അതിനുള്ള നടപടി നമുക്ക് കണ്ടെത്തിയേ പറ്റുള്ളൂ. കോടതി ഇത് കണ്ടെത്തണം, ഇവൻ ഹാജരാക്കി തന്നേ പറ്റുള്ളൂ. അല്ലാതെ എന്നെ കൊണ്ട് ഇനി ഈ കൊച്ചിനെ വെച്ചോണ്ടിരിക്കാൻ ഒക്കില്ല. അപ്പൊ ഈ രണ്ട് ഈ രണ്ടായിരം രൂപ ചെലവിനുള്ളത് അത് മൂന്ന് വർഷം കഴിഞ്ഞിട്ടും ആ ചെലവിനിടുന്നില്ല, ഇടുന്നില്ല, കൊടുക്കുന്നില്ല. പക്ഷെ അതിന് ഇവരെന്തെങ്കിലും കോടതിയിൽ നടപടി എടുത്തല്ലേ പറ്റുള്ളൂ. പക്ഷെ അതവർ ചെയ്യുന്നില്ല. ഇതാണ് അവിടെ നടക്കുന്ന സംഭവം. അപ്പൊ ഞാനിനി എന്തൊരു ചെയ്യും ഈ കൊച്ചിനെയും കൊണ്ട്? ഞാൻ എന്തൊരു ചെയ്യും?
അമ്മയ്ക്ക് എത്ര വയസ്സായി?
എനിക്ക് അമ്പത്തഞ്ച് വയസ്സായി. ഞാൻ ഇനി ഭർത്താവില്ല, ഭർത്താവ് മരിച്ചു പോയി.
ഭർത്താവില്ല. മകനുണ്ടായിരുന്ന മകനൊക്കെ അവർ കുടുംബമായിട്ട് വേറെ മാറിപ്പോയി. ഇപ്പോൾ ഇപ്പൊ ഈ ഈ മകൾക്ക് തണലായിട്ട് നിങ്ങൾ മാത്രമേ ഉള്ളൂ.
മകനുണ്ടായിരുന്നു, അവൻ ഒരു കുടുംബമായി അങ്ങ് പോയി. അപ്പൊ എനിക്ക് ഒരു വരുമാനമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ എവിടെ വെച്ചോണ്ട് എനിക്ക് ഉള്ളാലും വെച്ചോണ്ടിരിക്കാൻ പറ്റൂ? എനിക്കൊരു കളക്കാരനെ പിടിച്ച് ഏൽപ്പിക്കണ്ടേ? അപ്പൊ ഇവര് നമ്മളടുത്ത് ഈ തരത്തിൽ ഈ കോടതിക്കാർ ഇങ്ങനെ കാണിച്ച കൊച്ചുങ്ങളെ ജീവിതമല്ലേ നശിച്ചു പോണത്. എൻ്റെ മകളെന്നല്ല, ഏത് മക്കളായാലും ഈ ഇത്രയും വർഷമാകുമ്പോ ആ മക്കളെ ഭാവി നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്.
അവർ മറ്റൊരു വിവാഹം പോലും കഴിക്കാൻ പറ്റാത്ത സാഹചര്യം.
കഴിക്കാൻ പറ്റുന്നില്ല. കോടതിയിലിരുന്നാൽ മതിയോ? കൊച്ചുങ്ങൾ അവർ കേസിന് വിളിക്കുമ്പോൾ നമ്മൾ കോടതി കൊണ്ടുവന്ന് വാതിലിൽ കയറ്റിയിട്ട് നമ്മൾ ഇറങ്ങുമ്പോൾ വക്കീലന്മാർക്ക് പൈസ കൊടുത്തിട്ട് ഇറങ്ങി വന്നാൽ മതിയാ? ഞങ്ങളിവിടെ പോവും. പൈസ ഉണ്ടെങ്കിലല്ലേ വക്കീലന്മാർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ആ ഇത്രയും വർഷം ഞാൻ കേസ് പറഞ്ഞ ഞാൻ കടത്തിന്റെ പുറത്ത് നിന്നുകൊണ്ട് എൻ്റെ മോൻ്റെ കൈ വിട്ട് പോയത്. അപ്പൊ അടച്ചതും പോരാ, പുറത്തൊന്നും കൂടെ കടം വാങ്ങിച്ചുകൊണ്ടെന്നാണ് ഞാൻ
അതായത് സഹോദരങ്ങളൊക്കെ ആണെങ്കിൽ അവർക്ക് സഹായിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. അവർക്ക് കുടുംബമൊക്കെ ഉണ്ടല്ലോ അല്ലേ?
പരിധിയില്ല. അവർക്കും പിന്നെ അവർക്കും ജീവിക്കണ്ടേ കൊച്ചുങ്ങള്. പത്ത് വർഷം ഗൾഫിൽ നിന്ന് വേല ചെയ്ത് തന്ന പൈസയാണ്. ആ പൈസ അത്രയും ഇതേ കണക്കിന് പകരം പാസ് പറഞ്ഞ് പോയതിന് ഒന്നും ആയതുമില്ല.
ഈ സഹോദരിയുടെ കേസ് പറഞ്ഞു പോയി, എന്നിട്ട് അതിലൊന്നും ആയതുമില്ല. ബഹുമാനപ്പെട്ട നീതിന്യായ പീഠത്തിന്റെ കരുണ കാത്താണ് ഈ അമ്മയും മകളും ഇപ്പോഴും ജീവിക്കുന്നത്. ഈ ഈ പെൺകുട്ടിയുടെ കാര്യം കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഒരു വിവാഹ ജീവിതത്തിൽ ദിവസങ്ങൾ മാത്രം ദാമ്പത്തിക ജീവിതത്തിലേക്ക് ഉണ്ടായിരുന്ന ആ പെൺകുട്ടി ഇന്നിപ്പോ ഒരു അനാഥയെ പോലെ ജീവിക്കുന്നു അല്ലേ?
തന്നെ തന്നെ അനാഥയായിട്ട് തന്നെ നമ്മൾ ജീവിച്ച് പോകുന്നത്. ഈ അമ്മയും മോളും മാത്രമേ ഉള്ളൂ. ഒരു കൊച്ചു കിടപ്പ് രോഗിയാണ്, ഇതാണ്. അപ്പൊ ആ കിടപ്പ് രോഗിനെ ഞാൻ നോക്കിയല്ലേ പറ്റുള്ളൂ.
ഏതായാലും ഏതായാലും ഈ അമ്മയുടെയും മകളുടെയും ആ പ്രാർത്ഥന ബഹുമാനപ്പെട്ട നീതിന്യായ പീഠം ഇത് കണ്ട് ഇവർക്ക് അനുയോജ്യമായ ഒരു നീതി നടപ്പിലാക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇവർ ഓരോ ദിവസവും ജീവിക്കുന്നത്.
ഏ.
ഈ വാർത്ത ഒന്ന് ബന്ധപ്പെട്ട അധികാരികളിലോട്ട് എത്തിച്ച് ഒന്ന് കണ്ണു തുറക്കാനുള്ള സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ക്യാമറമാൻ അനീഷ് മംഗലപുരത്തിനൊപ്പം രജനീഷ്, vismayanews.